നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ്. ഈ ചൂടത്ത് വെറും അഞ്ച് മിനിറ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേയുള്ളൂ. അതിനായിട്ട് ഞാനിവിടെ ഒരു അനാർ അഥവാ മാതള നാരങ്ങ, നമ്മളിവിടെ നോർത്തിൽ പറയുന്നത് അനാർ എന്നാണ്. ഇപ്പോൾ ഈ പേരൊക്കെ എല്ലാവർക്കും അറിയാമല്ലേ. ഇനി ഇത് നന്നായിട്ടൊന്ന് അടർത്തിയെടുക്കാം. ഈ ഒരു മാതള നാരങ്ങ എല്ലാ സൈഡിൽ നിന്നും കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ അടർത്തിയെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സബ്ജ സീഡ്സ് സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് കുതിർന്ന് കിട്ടും. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാതള നാരങ്ങ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് പഞ്ചസാര ചേർത്തില്ല എന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ ഇതെല്ലാം കൂടെ മിക്സ് ആക്കുന്ന നേരത്ത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ശകലം പോലും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ഈ ഒരു മാതള നാരങ്ങയ്ക്കുള്ളിൽ നല്ല വെള്ളമല്ലേ, അപ്പോൾ ആ ഒരു വെള്ളം കൊണ്ട് ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടും. എക്സ്ട്രാ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ഒരാവശ്യവും ഇല്ല. ഇനി ഇതൊരു അരിപ്പ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കണം. ഞാനിപ്പം ദാ ഈ ഒരു ജാറിലാട്ടോ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഷേക്ക് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു കുപ്പിയോ ചെറിയ ജഗ് ടൈപ്പൊക്കെ എടുക്കാം. ഇനി നമ്മൾ അരിച്ചെടുത്ത മാതള ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് റോസ് സിറപ്പാണ്. അതൊരു അരക്കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ സോക്ക് ചെയ്തെടുത്ത സബ്ജ സീഡ്സും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നാരങ്ങയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പുതിനയുടെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം. പുതിന ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇല മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അര കപ്പ് നല്ല തണുത്ത വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം ഐസ് ക്യൂബ്സും കൂടെ ചേർക്കാം. ഇനി ഇത് അടച്ചു കൊടുക്കാം. ഈ ഒരു ജാറിൻ്റെ സൈഡിൽ ഹോളുണ്ട്, അപ്പം അതുകൊണ്ട് ഞാനൊരു അടപ്പ് വെച്ച് മൂടിക്കൊടുത്താണ് ഇത് കുലുക്കിയെടുക്കുന്നത്. ഇത് കയ്യിൽ വെച്ച് നന്നായിട്ട് തന്നെ ഇതുപോലെ കുലുക്കിയെടുക്കണം, എന്നാലേ ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ കുലുക്കി സർബത്ത് എന്നൊക്കെ വിളിക്കാം. ദാ നമ്മുടെ സർബത്ത് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത ഐസ് ക്യൂബ്സൊക്കെ നന്നായിട്ട് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ഇത് കുടിക്കാനായിട്ട്. ഈ ഒരു ചൂടത്ത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല കിടിലനൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആട്ടോ. ആ ഒരു റോസ് സിറപ്പിൻ്റെയും മധുരവും പുളിയും ഒക്കെ ചേർന്ന് നല്ല ടേസ്റ്റാണ് ഇതിന്. ഒരു തവണ ഇതുപോലെ ഉണ്ടാക്കിയാൽ തീർച്ചയായും നിങ്ങൾ പിന്നെയും ഉണ്ടാക്കും. അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് ഇത് കുടിക്കാനായിട്ട്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തണ്ണിമത്തൻ വെച്ചിട്ടും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ ഈ ഒരു ചാനലിൽ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ ഒരുപാട് ഡ്രിങ്കിൻ്റെ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ നമ്മുടെ ഈ ഒരു സിമ്പിൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.